വെണ്ണില ചന്ദനക്കിണ്ണം പൊന്നമടക്കായലെ വീണി കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാൻ വാ. മുണ്ടകൻ കൊയ്ത്തു കഴിഞ്ഞ് ആറ്റക്കിളി പോകും നേരം മഞ്ഞണി തൂവൽ കൊണ്ടൊരു കൂടൊരുക്കാൻ വാ.
എങ്ങനെയുണ്ട് ഇവിടുത്തെ ജീവിതമൊക്കെ?
ആ, ഇവിടുത്തെ ജീവിതം കുഴപ്പമില്ല, നല്ല അടിപൊളിയാണ്. സത്യം പറഞ്ഞാൽ ആക്ച്വലി എനിക്ക് പോകാൻ തന്നെ ഇഷ്ടമല്ല ഇവിടെ ഇവിടുന്ന്.
അതെ, അത് ശരി, അത് ശരി ശരി. സുഹൃത്തുക്കളെ, നമ്മൾ ഈ സെന്ററിൽ വന്നപ്പോഴാണ് നമ്മൾ ഇവിടെ ഒരു പിന്നെ മലയാളം സംസാരിക്കുന്ന ഒരു രാജസ്ഥാനിയെ കണ്ടത് കേട്ടോ. എന്താ പേരെന്താ?
എൻ്റെ പേര് ലക്ഷ്മി.
ലക്ഷ്മി. ഇവിടെ എന്താ ജോലി ചെയ്യണേ?
ഇവിടെ ഞാൻ ക്രാഫ്റ്റ് വർക്കും ചെയ്യുന്നുണ്ട്, പിന്നെ കമ്പ്യൂട്ടർ കോഴ്സും പഠിക്കുന്നുണ്ട്.
തന്നെ. ഞങ്ങൾ ഈ കേരളീയരാണ്, ഞങ്ങൾ ഇത്ര ഒരു ഉഷാറിൽ മലയാളം സംസാരിക്കുന്നത്. നിങ്ങൾ എങ്ങനെ പഠിച്ചത്?
ആ, ഞാനിവിടെ കേരളത്തിൽ വന്നതിന് ശേഷമാണ് മലയാളം പഠിച്ചത്.
കേരളത്തിൽ വന്നതിന് ശേഷം മലയാളം പക്ക മലയാളം കേട്ടോ, ഒരു പ്രയോഗമില്ല. കാരണം വെച്ചാൽ നല്ല ശുദ്ധമായ മലയാളം സംസാരിക്കുന്നു, ശുദ്ധമായ മലയാള പാട്ടുകൾ പാടുന്നു. ഇവ നിങ്ങൾക്ക് ഫാമിലി ആയിട്ട് ആരുമില്ലല്ലോ?
ഇല്ല, ഫാമിലി ആയിട്ട് ആരുമില്ല, എനിക്ക് ഞാൻ മാത്രമേ ഉള്ളൂ.
അല്ല, ഇവിടെ വന്നിട്ട് ഇപ്പോൾ പത്ത് വർഷമായി.
Yes yes.
കേരളത്തിൽ മൊത്തം ഇരുപത്തഞ്ച് വർഷമായി അല്ലേ?
ആ, എനിക്ക് പത്ത് വർഷമല്ല, ഇരുപത്തഞ്ച് വർഷം കൂടുതലായി കേരളത്തിൽ വന്നിട്ട്.
കേരളത്തിൽ ആ
ഇവിടെ വന്നിട്ട് ഒരു വർഷമാകാൻ പോകണം.
ഒരു വർഷം.
Yes yes.
Yes. അപ്പോൾ എന്താ അറിയോ, നമ്മളൊക്കെ മലയാളികളാണ്, നമുക്ക് അഭിമാനിക്കണം. കാരണം വെച്ചാൽ ഒരു അന്യ സംസ്ഥാനത്ത് അല്ലെങ്കിൽ രാജസ്ഥാനിൽ നിന്നിട്ടാണ് ഇവിടെ വന്ന് ഇവരാണ്. ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഏകദേശം ഇരുപത്തഞ്ച് വർഷമായി. ഇപ്പം നല്ലവണ്ണം മലയാളം സംസാരിക്കും. ഞാൻ രാജസ്ഥാനിലൊരു ഗാനം പാടാൻ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞതോ രാജസ്ഥാനി പറയില്ല എന്നാണ് പറഞ്ഞത്. കാരണം വെച്ചാൽ രാജസ്ഥാനി ഭാഷയൊക്കെ അവർ മറന്നിട്ടുണ്ട്. തനി നാടൻ മലയാളത്തിലാണ് ഇപ്പോൾ അവർ സംസാരിക്കുന്നത്. എന്തായാലും സന്തോഷമുണ്ട് കണ്ടതിലൊക്കെ.
Thank you thank you.
ജോലിയും കാര്യമൊക്കെ ഉഷാറാവട്ടെ. ഇവിടെ ഇഷ്ടപ്പെട്ടോ?
Okay, thank you. എനിക്കിവിടെ ഇഷ്ടമായി. ഇവിടുന്ന് ആക്ച്വലി ഇവിടുന്ന് പോകാൻ തന്നെ തോന്നുന്നില്ല.
ആ, ഇവിടുന്ന് വിട്ടു പോകാൻ തോന്നില്ല, കേരളം വിട്ടു പോകാൻ തോന്നില്ല. ഈ സ്ഥാപനത്തോട് അത്രയും ബഹുമാനം കൂറാണ് ഇവർക്ക് കേട്ടോ. അല്ലേ സാറേ? നമ്മളിവിടെ അങ്ങനെ വന്നപ്പോഴേ ഒരു പിന്നെ മലയാളം സ്ഥാനം സംസാരിക്കുന്ന ഒരു അന്യ അല്ലേ സംസ്ഥാനത്തിലെ
രാജസ്ഥാനിലുള്ള
യെസ്, രാജസ്ഥാനിലെ.
രാജസ്ഥാനിലെ അല്ലേ, എങ്ങനെ ഇവിടെ എത്തിപ്പെട്ട നിങ്ങള്?
യെസ്. ഞാൻ കേരളത്തിൽ വന്ന് എത്തിപ്പെട്ടത് എങ്ങനെ?
തനി നാടൻ മലയാളമാണല്ലോ.
യെസ്, ഞാൻ കേരളത്തിൽ വന്നതിന് ശേഷമാണ് മലയാളം പഠിച്ചത്.
ഏ
മലയാളം പഠിച്ചു.
ആ,
ഇവിടെ വന്നിട്ട് ഇപ്പൊ എത്ര വർഷമായി?
ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഒരു വർഷം ആകാൻ പോണു.
ഈ സ്ഥാപനത്തിൽ വന്നിട്ട് ഒരു വർഷമായി.
ആ ആ
യെസ് യെസ്.
കേരളത്തിൽ വന്നിട്ട് എത്ര വർഷം?
കേരളത്തിൽ വന്നിട്ട് ഇരുപത്തഞ്ച് വർഷത്തിൽ കൂടുതലായി ഞാൻ.
ഇരുപത്തിയഞ്ച് വർഷമായി.
യെസ് യെസ്, ഇരുപത്തഞ്ച് വർഷമായി.
ഇരുപത്തഞ്ച് വർഷമായി. ഫാമിലി ഇവിടെ ഉണ്ടോ?
ഇല്ല, ഫാമിലി ഇല്ല, എനിക്ക് ഞാൻ മാത്രമേ ഉള്ളൂ.
തന്നെ ഒറ്റക്ക് മാത്രമേ ഉള്ളൂ തന്നെ.
ആ, യെസ് യെസ് യെസ്, ഞാൻ ഒറ്റയ്ക്ക് ഒരാൾ.
ശരി, ഇങ്ങനെ ഇവിടെ എത്തിപ്പെടാൻ ഒരു കാരണം ഉണ്ടാവില്ല, ഇവിടേക്ക് എത്താനൊരു കാരണം?
എത്തിപ്പെടാ ഇവിടെ കേ- നമ്മ ഞാനിപ്പോൾ കേരളത്തിലേക്ക് എത്തിപ്പെടാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ എന്താ പറയുക, ഓരോ സ്ഥലത്ത് ഇങ്ങനെ ഓരോ കോഴ്സൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കേരളത്തിലുള്ളവരൊക്കെ അവിടെ എൻ്റെ നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ എൻ്റെ ഫ്രണ്ട്സായപ്പോൾ അവരോട് പരിചയപ്പെട്ട് അവർ എൻ്റെ ഫ്രണ്ട്സായപ്പോൾ ഇങ്ങനെ പറഞ്ഞ് ഒരാ അവരിലെ ഒരാൾ പറഞ്ഞു ഇങ്ങനെ കേരളത്തിൽ ഇങ്ങനെ ഒരുപാട് കോഴ്സൊക്കെ കൊടുക്കുന്നുണ്ട്, ഓരോ മെഡിസിൻ കവറ്, അങ്ങനെ ഒരുപാട് പ്രൊഡക്റ്റൊക്കെ അവർ പഠിപ്പിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പം അങ്ങനെ ഞാൻ പറഞ്ഞു, എന്നാൽ എനിക്കും പഠിക്കണം, ഞാനും എനിക്ക് വരണമെന്നുണ്ട്. അപ്പോൾ അവിടുത്തെ ഒരു സാറിനെ ഞാൻ പരിചയപ്പെട്ട്, സാറും വന്നിട്ടുണ്ടായിരുന്നു അവിടെ. അപ്പോൾ അവിടുത്തെ ഒരു സാറിനെ പരിചയപ്പെട്ട് അങ്ങനെ എന്താ പറയുക, അങ്ങനെ വന്നതാണ് ഞാൻ. അപ്പോൾ അവർ അവർ വഴി അവരങ്ങനെ കൂട്ടിക്കൊണ്ട് വന്നു, ഇങ്ങനെ കാഴ്ചയില്ലാത്തൊരു സ്ഥാപനം നടത്തുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു അവർ സാറ്. അങ്ങനെ.
ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ രാജസ്ഥാനിലെ മലയാളി കേരളത്തിലില്ലേ?
Yes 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 yes.
അങ്ങനെ ആയിട്ടുണ്ട് അല്ലേ? എങ്ങനെയുണ്ട് ഇവിടുത്തെ ജീവിതമൊക്കെ?
ആ, ഇവിടുത്തെ ജീവിതം കുഴപ്പമില്ല, നല്ല അടിപൊളിയാണ്. സത്യം പറഞ്ഞാൽ ആക്ച്വലി എനിക്ക് പോകാൻ തന്നെ ഇഷ്ടമല്ല ഇവിടെ ഇവിടുന്ന്.
അതെ, ശരി, അത് ശരി, അത് ശരി, ശരി.
ഈ എബിലിറ്റി സെന്ററിൽ എത്തുന്നതിന് മുൻപ് എവിടെയായിരുന്നു?
എബിലിറ്റി സെൻറ്ററിൽ എത്തുന്നതിന് മുൻപ് ഞാൻ വയനാട്ടിലായിരുന്നു.
വയനാട്ടിലായിരുന്നു.
Yes yes.
ആ, അവിടെ ഇതേപോലുള്ള സ്ഥാപനത്തിലായിരുന്നോ?
ആ, ഇതേപോലെ സ്ഥാപനമാണ്. നല്ല എന്താ പറയുക, ഒരുപാട് കോഴ്സൊക്കെ അവർ പഠിപ്പിക്കുന്നുണ്ട്.
ഓ
കമ്പ്യൂട്ടർ കോഴ്സ് അവർ പഠിപ്പിക്കുന്നില്ല, എന്നാൽ മറ്റുള്ള തൊഴിൽ, നമുക്ക് സ്വയം തൊഴിലിനുള്ള കാര്യങ്ങളൊക്കെ അവർ ചെയ്യുന്നുണ്ട്.
ഓ
അല്ല, മലയാളം മാത്രമേ സംസാരിക്കുള്ളൂ, മലയാളത്തിൽ പാട്ടൊക്കെ പാടാൻ കഴിയുമോ?
മലയാളത്തിൽ പാട്ടൊക്കെ പാടാൻ കഴിയും, പക്ഷെ
മലയാളത്തിൽ ഹിന്ദി പാടിയാലും മതി.
അല്ല, മലയാളം തന്നെ നല്ലൊരു മലയാള പാട്ട് പാടിയൻ.
ചെറിയൊരു പാട്ട് പാടി.
എന്താ കാരണം നല്ലൊരു പാട്ട്?
ഓക്കെ. വെണ്ണില ചന്ദനക്കിണ്ണം പൊന്നമടക്കായലെ വീണേ, കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാൻ വാ. മുണ്ടകൻ കൊയ്ത്തു കഴിഞ്ഞ് ആറ്റക്കിളി പോകും നേരം മഞ്ഞണി തൂവൽ കൊണ്ടൊരു കൂടൊരുക്കാൻ വാ. താലി മെയ്യുന്ന പുല്ലാനിക്കാട്ടിൽ കണ്ണി മാങ്ങ കടിച്ചു നടക്കാം, കാറ്റിൻ പാദസ്വരങ്ങൾ കേൾക്കാം, വന്നി മഞ്ചാടി കുന്നിലേറാം. വെണ്ണില ചന്ദനക്കിണ്ണം പൊന്നമടക്കായലെ വീണേ, കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാൻ വാ. മതിയോ?
Okay okay
ആ.
ഓക്കെ.
ഇപ്പൊ തനി മലയാളിയായി. എന്നാ ഒരു മലയാള പാട്ടുകൂടി പാടും നമ്മള്.
ഒരു മലയാളോ?
ആ,
ഓക്കെ,
അതറിയില്ല.
ഒരു മിനിറ്റ്. ഹിന്ദി ഒരു രണ്ടുപേര് പാടാം.
ആ, എന്നാ
ഓക്കെ. ना मिलो ना मिलो ना मिलो हमसे ज़्यादा कहीं प्यार हो न जाए, कहीं प्यार हो न जाए, कहीं प्यार हो न जाए। मिलने से डरता है दिल इकरार हो न जाए।
ना मिलो, ना मिलो, ना मिलो हमसे ज़्यादा कहीं प्यार हो न जाए, कहीं प्यार हो न जाए, कहीं प्यार हो न जाए. മതിയോ?
Okay, thank you. വളരെ നന്നായിട്ടുണ്ട്.
Welcome, welcome.
congratulations.